ഏഹ് Conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക.
ഫാൻസിനേക്കാളും വിമർശകരും ഹേറ്റേഴ്സുമുള്ള വ്യക്തിയാണ് ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ. ബോച്ചെയെ പുച്ഛിച്ചവരും വിമർശിച്ചവരുമായിരുന്നു ഏറെയും. ബോച്ചയുടെ ഭാഷയും വേഷവും ഒക്കെ കണ്ട് മലയാളികൾ നെറ്റിച്ചുളിച്ചു. ആഭാസനെന്നും ധനാഢ്യനായ കോമാളിയെന്നും വിളിച്ചു. തന്നെ കളിയാക്കിയ ഭൂരിഭാഗത്തിന്റെയും ഇടയിൽ ഇന്ന് ബോബി ചെമ്മണ്ണൂർ മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ്. എത്ര കണ്ട് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഇന്നലെ സോഷ്യൽ മീഡിയ ഭരിച്ചത് അല്ലെങ്കിൽ മലയാളികൾ ഏറ്റെടുത്ത താരം ബോച്ചെയായിരുന്നു. മുൻപ് വിമർശിച്ചവരുടെയും കളിയാക്കിയവരുടെയും മുന്നിൽ ഇന്ന് ബോച്ചെ ഹീറോയാണ്. നിരപരാധിയായ ഒരാളെ തൂക്കുകയറിൽ നിന്നും രക്ഷിക്കാൻ സ്വന്തം കയ്യിൽ നിന്നും ഒരു കോടി രൂപ കൊടുക്കുകയും ബാക്കി മുപ്പത്തിമൂന്ന് കോടിക്ക് വേണ്ടി യാചകവേഷം കെട്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി മുപ്പത്തിനാല് കോടി രൂപ അടയ്ക്കേണ്ടതിന് നാല് ദിവസം മുന്നേ മുപ്പത്തിനാല് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപ സമാഹരിച്ച് the real Kerala സ്റ്റോറിയിലെ ഹീറോയായി ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ് ബോച്ചെ. വെറുപ്പിന്റെ കടയിൽ സ്നേഹം വിൽക്കുന്ന യഥാർത്ഥ കച്ചവടക്കാരനായി മാറി. ഒരുപക്ഷെ ബോച്ചെ മുന്നിട്ടിറങ്ങിയില്ലായിരുന്നുവെങ്കിൽ അബ്ദുൾ റഹീം ജീവനോടെ തിരിച്ചു വരില്ലായിരുന്നു. അബ്ദുൾ റഹീമിന്റെ ഉമ്മയുടെ മുഖത്ത് ഒരിക്കലും ഒരു ചിരി വിടരില്ലായിരുന്നു. മലയാളികൾ കട്ടയ്ക്ക് കൂടെ നിന്നതുകൊണ്ടാണ് തന്റെ യാത്ര ലക്ഷ്യം കണ്ടതെന്നാണ് ബോച്ചെ പറയുന്നത്. മാത്രമല്ല, മലയാളികൾ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പും തനിക്കുണ്ടായിരുന്നുവെന്നും ബോച്ചെ പറയുന്നുണ്ട്. നടൻ ടോവിനോ തോമസും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ബോച്ചയ്ക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. കുട്ടികളടക്കം ലക്ഷക്കണക്കിന് ആളുകളാണ് തങ്ങളാൽ കഴിയും വിധം പണം നൽകിയത്. അതിലൊരാൾ ബോച്ചയുടെ അമ്മയുമായിരുന്നു. ബോച്ചയുടെ അമ്മ ഒരു ലക്ഷം രൂപയാണ് ഫണ്ടിലേക്ക് നൽകിയത്.
ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരില്ല. എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാ മതി, അന്ന് ഞങ്ങൾക്ക് മുട്ടില്ലാന്ന്.
ഏപ്രിൽ എട്ടിനാണ് Abdul Rahim legal assistance committee ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് ഉദാരമായി സംഭാവന നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബോച്ചെ ഫാൻസ് മെമ്പേഴ്സിനോടൊപ്പം മോചനദ്രവ്യം സമാഹരിക്കുന്നതിനായി Thiruvananthapuram Thampanoor K S R T C bus സ്റ്റാൻഡിന് മുൻപിൽ നിന്നും ബോച്ചെ യാചകയാത്ര ആരംഭിച്ചത്. തുടർന്ന് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലെയും പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, കോളേജുകൾ, തെരുവോരങ്ങൾ തുടങ്ങിയ എല്ലാ പൊതു ഇടങ്ങളിലും ജനങ്ങളോട് യാചിക്കാൻ ബോച്ചെ തന്നെ നേരിട്ടെത്തി. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിരപരാധിയായ കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കാൻ ഏപ്രിൽ പതിനാറിന് മുൻപാണ് മുപ്പത്തിനാല് കോടി രൂപ മോചനദ്രവ്യം നൽകേണ്ടത്. പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനായി സമാഹരിച്ച തുക ഇന്ത്യൻ എംബസി വഴി സൗദി കുടുംബത്തിന് നൽകും. പതിനഞ്ച് വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹ്രി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീമിന് കോടതി വധശിക്ഷ വിധിച്ചത്.
ഡ്രൈവർ ജോലിക്കായായിരുന്നു abdul raheem Saudi റിയാദിലെത്തിയത്. എന്നാൽ ഡ്രൈവിംഗിനൊപ്പം ചലനശേഷിയില്ലാത്ത അനസിന്റെ പരിചരണമായിരുന്നു അബ്ദുൾ റഹീമിന്റെ പ്രധാന ചുമതല. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിലൂടെയാണ് അനസിന് ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത്. അനസുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് വാഹനത്തിൽ പോകുന്നതിനിടെ ട്രാഫിക് സിഗ്നൽ ലംഘിച്ചു പോകണമെന്ന അനസിന്റെ ആവശ്യം നിരസിച്ചതിന്റെ പേരിൽ അബ്ദുൾ റഹീമുമായി അനസ് വഴക്കായി. കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അനസ് റഹീമിന്റെ മുഖത്ത് തുപ്പി. തടയാൻ ശ്രമിച്ചപ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടുകയായിരുന്നു. ഇതോടെ കുട്ടി ബോധരഹിതനായി വീണു. ഇതോടെയാണ് റഹീമിനെതിരെ സൗദി കുടുംബം തിരിയുന്നത്. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിയാദിലെ കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പീൽ കോടതികളും വധശിക്ഷ തന്നെയാണ് ശരിവെച്ചത്. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമാണ് പതിനഞ്ച് മില്യൺ റിയാൽ, അതായത് മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ ബ്ലഡ് മണിയായി നൽകിയാൽ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാമെന്ന് അനസിന്റെ കുടുംബം അറിയിച്ചത്. പതിനെട്ട് വർഷത്തിനിടെ അബ്ദുൾ റഹീമിന്റെ കുടുംബാംഗങ്ങൾക്ക് ആർക്കും ഒന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ആ കുടുംബത്തിന്റെ കണ്ണീരിന് കൂടിയാണ് അവസാനമായത്. ഇന്നലെ രാത്രി റഹീമിന്റെ ഫറോക്കിലെ വീട്ടിലും എത്തിയിരുന്നു ബോബി ചെമ്മണ്ണൂർ. നാട്ടിലെത്തുന്ന അബ്ദുൾ റഹീമിനായി ഒരു കടയിട്ട് നൽകുമെന്നും ബോച്ചെ റഹീമിന്റെ ഉമ്മയ്ക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ആദ്യം റഹീമിനെ തന്റെ റോൾസ് റോയ്സ് കാറിന്റെ ഡ്രൈവറാക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ രക്ഷപ്പെടുത്തിയ ആളെ കഷ്ടപ്പെടുത്താതെ സംരക്ഷിക്കണമെന്ന നിർദ്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനത്തിലെത്തിയതെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. അബ്ദുൾ റഹീമിനെയും കുടുംബത്തെയും രക്ഷിക്കാനായി മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കാൻ മുന്നിട്ടിറങ്ങിയ ബോച്ചയ്ക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം അഭിനന്ദന പ്രവാഹമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.